അനാഥമായതും അഴുകിയതും കത്തിക്കരിഞ്ഞതുമായ മൃതദേഹങ്ങൾ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലമായി സേവനം പോലെ പോലീസ് അടക്കമുള്ള വകുപ്പുകൾക്കെടുത്തു നൽകുന്ന കാവുംഭാഗം സ്വദേശി സോമന് സഹായവുമായി ഷിഫ അൽജസീറ മെഡിക്കൽ ഗ്രൂപ്പ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന വീടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി ബഹ്റിൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷിഫ അൽജസീറ മെഡിക്കൽ ഗ്രൂപ്പ് കമ്പനി ഉടമയായ മലപ്പുറം കോഡൂർ സ്വദേശി കെ ടി റബിയുള്ളയാണ് തിരുവല്ല പാലിയേക്കര കാഞ്ഞിരമാലിയിൽ വീട്ടിൽ കെ സോമന് രണ്ടര ലക്ഷം രൂപയുടെ സഹായഹസ്തവുമായി എത്തിയത്. ബുധനാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെ സോമന്റെ വീട്ടിലെത്തിയ കമ്പനി സിഇഒ ഹബീബ് റഹ്മാൻ സോമനെ പൊന്നാട അണിയിച്ച് ആദരിച്ച ശേഷം തുക കൈമാറുകയായിരുന്നു. രാധാകൃഷ്ണൻ വേണാട് മൊമെന്റോ സമ്മാനിച്ചു. കൂലിപ്പണിക്കും തെങ്ങുകയറ്റത്തിനും പോകാറുള്ള സോമന്റെ വീട് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ തകർന്ന അവസ്ഥയിലായിരുന്നു. സോമന്റെ വീടിന്റെ അവസ്ഥ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ റബിയുള്ള സഹായഹസ്തവുമായി എത്തുകയായിരുന്നു. അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സോമന്റെയും കുടുംബത്തിന്റെയും സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സുമനസ്സുകളുടെ സഹായം ഇനിയും ആവശ്യമാണ്. Bank account details: Thiruvalla Service Cooperative Bank Limited, account number അറുപത്തിരണ്ട് അറുപത്തിയൊൻപത് പൂജ്യം ഒന്ന് പൂജ്യം ആറ് അഞ്ച് ആറ് മൂന്ന്, I F S C code I C I C പൂജ്യം പൂജ്യം ആറ് രണ്ട് ആറ് ഒൻപത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ജീവിതത്തിൻ്റെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. ഇത് ഒരു ലാഭേച്ഛയും കൂടാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി മാത്രം നാടിനും അതോടൊപ്പം തന്നെ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ്, ഗവൺമെൻറ്റിനെ കൂടി ഉപകാരപ്രദമാകുന്ന പ്രവർത്തനമാണ് സോമൻ ചേട്ടൻ അദ്ദേഹം ഇത്രയും കാലം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഭയപ്പെട്ടോ അല്ലെങ്കിൽ മറ്റുള്ള അർത്ഥത്തിലോ മാറി നിൽക്കുമ്പോൾ ഇതാവശ്യമായ ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഏത് സമയം വിളിച്ചാലും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ വിളിച്ചാൽ ഓടിയെത്തി മനുഷ്യനെ, മനുഷ്യ ശരീരത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അദ്ദേഹം ചെയ്തത് കണ്ട്, ആ ന്യൂസ് മാതൃഭൂമിയുടെ അഭിലാഷ് ചെയ്തത് കണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ chairman, shifaaljazeeramedicalgroup chairman K T Rabiulla ആ ന്യൂസ് കാണുകയും ഉടനെ തന്നെ ഞങ്ങളുടെ മലപ്പുറത്തെ മാധ്യമ പ്രവർത്തകൻ സുരേഷിനെ വിളിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ ഇന്ന് തന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ട് അദ്ദേഹത്തിന് ഷിഫാൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പിൻ്റെ ഒരു ഉപഹാരം നൽകണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.